എന്നിരുന്നാലും മാധവ, നാം ഈ ജഗത്തിന്റെ സ്പന്ദനങ്ങൾ നമ്മുടെ ശരീരത്തെ മാധ്യമമാക്കിയാണ് അനുഭവിക്കുന്നത്. സ്വന്തം ദേഹത്തെ അറിയുന്നതിലുപരിയായി നാം എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെ അറിയുന്നത്?
സ്വയം നാം നമ്മുടെ ആത്മാവിനെ അറിയുക എന്നത് അസംഭവ്യമായ കാര്യമല്ല പാർത്ഥ. അന്ധനും ഇവിടെ ജീവിക്കുന്നുണ്ട്, മൂകനും ഇവിടെ ജീവിക്കുന്നുണ്ട്, മറ്റംഗവൈകല്യങ്ങളുള്ളവർക്കും ഇവിടെ ജീവിക്കുവാൻ സാധിക്കുന്നുണ്ട്. വെറും ശരീരം മനുഷ്യനല്ലെന്നത് വ്യക്തമാണ്. അതിലെ ചേതന അകന്നു പോകുന്നതാണ്. മോഹാലിസപ്പെടുന്നവർക്കും വീണ്ടും ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യരിലെ ചേതന തത്വവും തീർച്ചയായും ശരീരമല്ല. ഇതേ പ്രകാരം ഒരു വ്യക്തി തന്റെ അന്തരംഗത്തിൽ അന്വേഷണം നടത്തിയതിനു ശേഷം നാം ഇന്ദ്രിയങ്ങളല്ല, ശരീരമല്ല, ഭാവനകളുമല്ല, വിചാരങ്ങളുമല്ല, ജ്ഞാനവും വിജ്ഞാനവും നാമല്ല എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവർ അവസാനം സ്വന്തം സത്തയെന്നാൽ ആത്മാവാണെന്ന സത്യം തിരിച്ചറിയുന്നതായിരിക്കും.
ആത്മാവിന്റെ കർമ്മം എന്താണ് മാധവ?
പരബ്രഹ്മത്തിന്റെ വിഭജനം സംഭവിച്ചപ്പോൾ അത് പുരുഷനും പ്രകൃതിയുമായി വിഭജിക്കപ്പെട്ടു. പരമാത്മാവിന്റെ അംശമായി പുരുഷൻ ആത്മാവിന്റെ രൂപമായി പരിണമിച്ചുകൊണ്ട് പ്രകൃതിയുടെ ഓരോരോ വസ്തുക്കളിലും വസിക്കുവാൻ ആരംഭിച്ചു. ഈ ആത്മാവിനെ മോഹവും അന്ധകാരവും വലയം ചെയ്തിരിക്കുകയാണ് പാർത്ഥ. ആ മോഹനിദ്രയിൽ നിന്നുണർന്നുകൊണ്ട് സ്വന്തം സത്തയെന്നാൽ പരമാത്മാവിന്റെ അംശമാണെന്ന് തിരിച്ചറിയുന്നത് തന്നെയാണ് ആത്മാവിന്റെ കർത്തവ്യവും ഉദ്ദേശവും ജീവിതത്തിലെ പരമമായ കർമ്മവും.
എന്നാൽ മാധവ, എല്ലാ ആത്മാവിലും പരമാത്മാവിന്റെ അംശമുണ്ടെങ്കിൽ കർമ്മങ്ങളിലെ ധർമാധർമ്മങ്ങൾക്ക് പിന്നിലും പരമാത്മാവ് തന്നെയാണോ പ്രവർത്തിക്കുന്നത്?
ഒരു രത്നം പൂഴിയിൽ പുതഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് തിളങ്ങുകയില്ല. ഇതേ പ്രകാരം പ്രകൃതിയുടെ ഇരുപത്തിനാല് പദാർത്ഥങ്ങളിൽ പുതഞ്ഞു കിടക്കുന്ന ആത്മാവ് പരമാത്മാവിന്റെ അംശമാണെന്ന കാര്യം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. ഭൂരിഭാഗം ആത്മാക്കളും തങ്ങളുടെ ദേഹത്തെയാണ് സർവോപരി മാനിക്കുന്നത്. സത്തയും ദേഹവും ഭിന്നമാണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് സുഖവും ദുഃഖവും സ്വാദും ഗന്ധവുമെല്ലാം അനുഭവിക്കുവാൻ സാധിക്കുന്നു. അതിനെ നാം സ്വന്തം അനുഭവമായി മനസ്സിലാക്കുന്നു. പരിവർത്തനമുണ്ടാക്കുവാൻ നാം പ്രയത്നിക്കുന്നത് പോലുമില്ല. പരിവർത്തനത്തിന് പ്രയത്നിക്കുവാൻ തയ്യാറാകാത്ത ആത്മാക്കൾ നിരന്തരം അധർമ്മം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരെ ഉണർത്തുന്നതിനു വേണ്ടി അവർക്ക് ശിക്ഷ നൽകേണ്ടത് അനിവാര്യമാണ്.
നീയും ഈ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതാണ്. നീയൊരു ശരീരമല്ല പാർത്ഥ, നീയൊരു ആത്മാവ് മാത്രമാണ്. ഈ രണഭൂമിയിൽ നിനക്ക് ദർശിക്കുവാൻ കഴിയുന്ന എല്ലാ യോദ്ധാക്കളും ഒരിക്കലും നീ അംഗീകരിക്കുന്ന വ്യക്തികളല്ല. കുറച്ചു സമയത്തേക്ക് വേണ്ടി മാത്രം ശരീരത്തിൽ വസിക്കുന്നവരാണിവരെല്ലാം. ഇവരുടെ ശരീരം മൃത്യു വരിക്കും. എങ്കിലും ഇവരെല്ലാം അമരത്വമുള്ളവരാണ്. അവർ വീണ്ടും പുതിയ ശരീരം സ്വീകരിക്കുന്നതായിരിക്കും. സത്തയെന്നാൽ ദാഹിക്കുന്ന ആത്മാവാണെന്ന് തിരിച്ചറിയുന്നതുവരെയും അധർമ്മങ്ങളെയെല്ലാം പരിത്യജിച്ചുകൊണ്ട് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നതുവരെയും ആത്മാവ് ജന്മമെടുത്തുകൊണ്ടേയിരിക്കും, മൃത്യു സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതുതന്നെയാണ് ബ്രഹ്മവിദ്യയുടെ പുതിയ പാഠം പാർത്ഥ. ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മൃത്യുവും ഉണ്ടാകുന്നു. മൃത്യു വരിക്കുന്നവരെല്ലാം തീർച്ചയായും വീണ്ടും ജന്മമെടുക്കുമെന്നതും നിശ്ചയമാണ്. ഈ മഹാജ്ഞാനത്തെയാണ് സാംഖ്യയോഗം എന്ന് പറയുന്നത്.